Thiruvananthapuram ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന കൊമേഴ്ഷ്യൽ സ്പേസ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Attingal ആലങ്കോട് റൂട്ടിൽ നാഷണൽ ഹൈവേ സൈഡിൽ Poovappara എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബിൽഡിംഗിലെ ഫസ്റ്റ് ഫ്ലോറിലെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന കൊമേഴ്ഷ്യൽ സ്പേസ് ആണ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നത്. ഈ സ്പേസ് ഓഫീസ് ആവശ്യങ്ങൾക്കും കൂടാതെ Gym, ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നിവയെല്ലാം തുടങ്ങുന്നതിന് വളരെ അനുയോജ്യമാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ Attingal ഫയർഫോഴ്സ് ഓഫീസ്, നൂറ് മീറ്റർ ദൂരത്തിൽ തപസ്യ തിയേറ്റർ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നേരിട്ട് ബന്ധപ്പെടൂ. ഈ കാണുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന സ്പേസിന് പ്രതീക്ഷിക്കുന്ന മന്ത്ലി റെന്റ് സ്ക്വയർ ഫീറ്റിന് മുപ്പത് രൂപയും ഡെപ്പോസിറ്റ് അഞ്ച് ലക്ഷം രൂപയുമാണ്. ഈ സ്പേസ് റെന്റിനെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Six two eight two eight two seven zero one five. Number ഒരിക്കൽ കൂടി six two eight two eight two seven zero one five.